നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. വിഴിഞ്ഞത്തിന് വിശദീകരണം. വിഴിഞ്ഞം പദ്ധതിയിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ വിശദീകരണം. അദാനി ഗ്രൂപ്പിന് കൈമാറാൻ തീരുമാനമെടുത്തത് നടപടിക്രമങ്ങൾ പാലിച്ച്. പദ്ധതിയെ ഹൈക്കമാൻഡ് എതിർക്കേണ്ട കാര്യമില്ല. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ഹൈക്കമാൻഡ് ഇടപെടാറില്ല. ക്രമക്കേട് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ പരിശോധിക്കുമെന്നും കോൺഗ്രസ് വക്താവ്. വിഴിഞ്ഞം അദാനി ഗ്രൂപ്പിന് നൽകുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുമായി ചർച്ച നടത്താൻ മുഖ്യമന്ത്രി ശനിയാഴ്ച ഡൽഹിക്ക് പോകുമെന്ന് KPCC president VM Sudheeran. അദാനിക്ക് കരാർ നൽകാൻ വൈകുന്നതിന് കാരണം ഹൈക്കമാൻഡിന്റെ എതിർപ്പെന്ന് സൂചന. ഉത്തരവ് തയ്യാറായി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കരാർ ഒപ്പിടാത്തതിൽ ദുരൂഹതയേറുന്നു. സോളാർ കത്തിച്ച ശ്രീരാമൻ. സോളാർ കേസിൽ അട്ടക്കുളങ്ങര ജയിൽ സൂപ്രണ്ടിനെതിരെ ഹെഡ്ഗാർഡിന്റെ നിർണായക മൊഴി. തിരിച്ചറിയൽ കാർഡില്ലാതെ വന്നയാളെ സരിതാ നായരെ കാണാൻ ജയിൽ സൂപ്രണ്ട് നസീറ ബീവി അനുവദിച്ചുവെന്ന് ഹെഡ്ഗാർഡ് ശ്രീരാമൻ. ചട്ടങ്ങൾ ലംഘിച്ച് സരിതയെ കാണാൻ സന്ദർശകരെ അനുവദിച്ചത് തന്റെ എതിർപ്പ് മറികടന്നെന്നും സോളാർ കമ്മീഷന് മുന്നിൽ ശ്രീരാമന്റെ മൊഴി. സരിത സന്ദർശകരെ കണ്ടത് ജയിൽ സൂപ്രണ്ടിന്റെ മുറിയിൽ വച്ച്. കമ്മീഷന് മുന്നിൽ ഹാജരാക്കിയ രജിസ്റ്റർ വ്യാജം. പ്രധാന രജിസ്റ്റർ കമ്മീഷന് മുന്നിൽ നൽകിയിട്ടില്ലെന്നും ശ്രീരാമൻ. സന്ദർശകർ സരിതയുമായി 30 മിനിറ്റ് സംസാരിച്ചത് 10 മിനിറ്റായി സൂപ്രണ്ട് തിരുത്തി. തന്നെ സ്ഥലം മാറ്റിയത് കള്ളത്തരത്തിന് കൂട്ടുനിൽക്കാത്തതിനാലെന്നും ശ്രീരാമൻ. കുരുക്കഴിച്ച മാണി സുകേശിനു നേരെ. ബാർക്കോഴയിൽ മാണിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ടിന് പിന്നാലെ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യവുമായി കേരള കോൺഗ്രസ്. SP R സുകേശിന്റെ നടപടികൾ അന്വേഷണ വിധേയമാക്കണമെന്ന് ചീഫ് സെക്രട്ടറിക്ക് പാർട്ടിയുടെ കത്ത്. മാണിക്കെതിരെ തെളിവെന്ന മട്ടിൽ പൊടിപ്പും തൊങ്ങലും വച്ച് വാർത്തകൾ ചമച്ച സുകേശൻ മാധ്യമങ്ങൾക്ക് വിവരങ്ങൾ ചോർത്തിയെന്നും ആക്ഷേപം. കേസിൽ തെളിവില്ലെന്ന വിശദീകരണവുമായി വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത് ഇന്നലെ. കുറ്റം തെളിയിക്കാൻ കഴിയാത്തതിനാൽ കേസ് അവസാനിപ്പിക്കാൻ വിജിലൻസ് കോടതിയുടെ അനുമതി തേടി. തിരുവനന്തപുരം വിജിലൻസ് കോടതി കേസ് നാളെ പരിഗണിക്കും. പ്രേമം കൈവിട്ട അൻവറും പുത്രനും. പ്രേമം സിനിമയുടെ സെൻസർ കോപ്പി ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്ത സംഭവത്തിൽ അന്വേഷണം കൊച്ചിയിലേക്ക്. സിനിമയുടെ സംവിധായകൻ അൽഫോൺസ് പുത്രൻ മൊഴി നൽകി. അന്വേഷണം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി പോലീസ് സംഘത്തിന് ചെന്നൈയിൽ പോകാൻ അനുമതി. സെൻസർ കോപ്പി അപ്ലോഡ് ചെയ്തവർ പൈറേറ്റഡ് ഗ്രൂപ്പ് വഴി വിദേശ ബന്ധം സ്ഥാപിച്ച സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് പോലീസ്. വ്യാജപ്രേമത്തിൽ നിർമ്മാതാവും സംവിധായകനുമായ അൻവർ റഷീദിന്റെ രാജി വൈകാരികമെന്ന് ഫെഫ്കയുടെ വിശദീകരണം. ഇനി ഇന്നത്തെ സ്വർണ്ണവെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് 2450 രൂപ, പവൻ 19,600 രൂപ. വെള്ളി ഗ്രാമിന് 38.15 രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
Chemmanur International Jewellers Kaumudy headlines powered by ARMC presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.